വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
ഭിന്നശേഷി കുരുന്നുകൾക്കൊപ്പം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് വളാഞ്ചേരിയിലെ മാധ്യമ പ്രവർത്തകർ. Press club president MT Azeez Republic ദിന പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
ഭിന്നശേഷിക്കാർ നേരിടുന്ന പ്രയാസങ്ങളിലേക്ക് സാമൂഹിക ശ്രദ്ധ ആകർഷിക്കുക എന്ന ലക്ഷ്യവുമായി വളാഞ്ചേരിയിലെ മാധ്യമ കൂട്ടായ്മയായ പ്രസ് ക്ലബ്ബ് ഇത്തവണ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത് ഭിന്നശേഷി കുരുന്നുകൾക്കൊപ്പമാണ്. Valanchery ഇൻഫിനിറ്റിയുമായി സഹകരിച്ചാണ് ആഘോഷം സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരിൽ ആത്മവിശ്വാസം പകർന്ന് കായികമായും കലാപരമായും വളർത്തിയെടുക്കുക എന്നതും പരിപാടിയുടെ ലക്ഷ്യമായിരുന്നു. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുക എന്നതായിരുന്നു മാധ്യമപ്രവർത്തകരുടെ പ്രധാന ഉദ്ദേശ ലക്ഷ്യം. ഇത്തരമൊരു സാമൂഹിക ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞാണ് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾ ഭിന്നശേഷി സൗഹൃദമാക്കാൻ തീരുമാനിച്ചതെന്ന് പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. Press club president MT Azeez Republic ദിന പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. സ്പെഷ്യൽ ബ്രാഞ്ച് SI Naseer Thirurkad Republic ദിന സന്ദേശം നൽകി. CP Surayya പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Press club secretary Hasna Yahiya, ward councillor Sajida teacher, Valanchery Kavitha Gold and Diamonds manager Shafi, VP Ramya, Muhammad Ali Neettukattil, CK Ramachandran, Manikandan Pookkattiri, Noorul Abid Nalakath, Babu Edayur, Shaheer Irimbiliyam, Hamza Valanchery, Nisar Palakkal, Liyakathali Kalamban Kottarathil, Jishad Ramadas, Muhammad Sunoon, Nasar Irimbiliyam എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സംസ്ഥാന പാരലൽ ഒളിമ്പിക്സിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച ഇരിമ്പിളിയം ബഡ്സ് സ്കൂളിനുള്ള ഉപഹാരം ചടങ്ങിൽ ഹംസ valanchery സമ്മാനിച്ചു. പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾക്കൊപ്പം പ്രഭാത ഭക്ഷണവും കഴിച്ച് കൈനിറയെ സമ്മാനങ്ങളും കൈപ്പറ്റിയാണ് നാളെയുടെ പ്രതീക്ഷകളായ കുഞ്ഞുങ്ങൾ യാത്ര പറഞ്ഞു പിരിഞ്ഞത്.